Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻപീസ് വടന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം ഭയങ്കര ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ആറു മണിക്കൂർ സോക്ക് ചെയ്ത ഗ്രീൻപീസ് നല്ലോണം വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, അല്പം വെളുത്തുള്ളി, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ പകുതി പകുതിയായിട്ട് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തേത് കുറച്ച് നല്ലോണം അരക്കാം. ഇനി രണ്ടാമത്തത് കുറച്ച് തരിതരിപ്പോട് കൂടി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം മെല്ലനെ നോക്കി നോക്കി അരക്കുക. യാതൊരു തരത്തിലും വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അതിലെ സോക്ക് ചെയ്ത വെള്ളം തന്നെ അതിലുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഒരു ഉണ്ടയാക്കാൻ പറ്റുന്ന വിധത്തിൽ അരച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ചൊരു പകുതി ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പിലയും കുറച്ച് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയും ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു മസാലപ്പൊടീന്റെയും ആവശ്യമില്ല. നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് ബോൾസിലാക്കാൻ പറ്റുന്ന പരുവമാകുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ആയി വരുന്നുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കൈ ഓരോരോ ഉരുളയാക്കി എടുത്തിട്ട് ജസ്റ്റ് കൈനെ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നടുവിൽ കുറച്ച് തിക്കായിട്ടും അരുവൊക്കെ കുറച്ച് തിന്നായിട്ടുമാണ് ആ ഒരു ഷേപ്പ് ഉണ്ടാവുക. അങ്ങനെ നെയ്യിൽ നെയ്യ് നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ ഉടനെ ഇളക്കാതിരിക്കുക. ഒരു പതിനഞ്ച് സെക്കൻഡ് ആ ഓയിലിൽ കിടന്നിട്ടൊന്ന് മൊരിയട്ടെ. എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാക്കിയാൽ മതി, അല്ലെങ്കിൽ വേഗം കത്തിപ്പോകും. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അങ്ങനെ മൊത്തത്തിലൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വടയാണിത്. എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എപ്പം പരിപ്പ് വട തന്നെ കഴിക്കാതെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഗ്രീൻ പീസിനെ കൊണ്ട് ഒന്ന് വടയൊക്കെ ആക്കി നോക്കുക. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ ബാച്ച് ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ മൊത്തത്തിലൊന്ന് പൊരിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. എല്ലാവർക്കും വേഗത്തിൽ തന്നെ തയ്യാറാക്കി വെക്കാൻ പറ്റിയ ഒരു ഗ്രീൻ പീസ് വടയാണിത്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.